അതിൽ പണ്ഡിതന്മാർ പറയുന്നത് വെച്ചാൽ കബറിൽ കിടക്കുന്ന രൂപത്തിലാണ് എന്നുള്ളതാണ്. കാരണം ആ ചിന്ത ഉണ്ടാകാനാ. രോഗിയാവുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. കാരണം എനിക്ക് പോകാൻ എനിക്കുന്നുള്ളൊരു ചിന്ത ഉണ്ടാകാൻ വേണ്ടിക്കാണ്ടാണ് അങ്ങനെ ആവണം എന്ന് പറഞ്ഞു.
അല്ലാതെ കുളിപ്പിക്കുമ്പോ അങ്ങനെ തന്നെ കിടക്കാൻ പറ്റില്ല.
ഇല്ല, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, ആ റൂം സൗകര്യത്തിനനുസരിച്ചാക്കാം. ചിലപ്പോൾ ചില റൂമിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വലിപ്പം ഉണ്ടാകുക, അവിടെ നമ്മൾ ഇങ്ങനെ തന്നെ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം നടക്കൂല. അപ്പൊ അതിനനുസരിച്ചാക്കാം. നമ്മൾ ഈ ഇനി ഉണ്ടാക്കണ കുട്ടികളെ മനസ്സിലാക്കുക, ഈ ഉണ്ടാക്കണ നമ്മളെ വീടുകളൊക്കെ ആ ബാത്റൂം ഒന്ന് നമ്മൾ വലുതുണ്ടാക്കിയാൽ മയ്യത്ത് കുളിപ്പിക്കാൻ പിന്നെ വേറെ സ്ഥലം തന്നെയാണ് ആവശ്യമില്ല. ഒന്ന് ആ രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയാൽ അത് വീടുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ ആരും ശ്രദ്ധിക്കാത്ത എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു റൂം നിസ്കരിക്കാനാക്കി മാറ്റി വെച്ചാൽ, ഒരു റൂം നിസ്കരിക്കാനാക്കി മാറ്റി വെക്കാം. എന്നാൽ നമ്മളെ പള്ളിക്ക് വരാൻ പറ്റാത്ത സ്ത്രീകൾ, പള്ളിക്ക് വരാൻ പറ്റാത്തില്ല പറഞ്ഞാൽ പിന്നെ ഒരു നിർബന്ധമല്ലല്ലോ, അത്ര സന്ദർഭങ്ങൾ അവർക്ക് നിസ്കരിക്കാം. അതേപോലെ വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കാരങ്ങളെ നമുക്ക് അവിടെ വെച്ച് നിർവഹിക്കാം. നമ്മൾ ഓതാനുള്ള സ്ഥലമൊക്കെ അവിടെ വെച്ച് നിസ്കരിക്കാം. നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം. ഇനി നമ്മൾ ഇൻഷാ അള്ളാ പിന്നെ അതിന്റെ കഫൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി നമ്മൾ അതിൽ നമ്മൾ സംശയിച്ച സംശയം നഖവും രോമവും നീക്കണം എന്നുള്ളതാണ്. ആവശ്യമില്ല. അത് ഇനി എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ കിടക്കുക. ചിലപ്പോ ഒരുപാട് കാലം കടന്നിട്ട് മരിച്ചതാണ്, അല്ലെങ്കിൽ ചിലപ്പോ പെട്ടെന്ന് മരിച്ചതാണ്. എങ്ങനെയാണെങ്കിലും ചിലപ്പോ കളയേണ്ട ഗുഹ്യരോമങ്ങളൊക്കെ ചിലപ്പോ ധാരാളം ഉണ്ടാകാം. ഇനി അത് അങ്ങനെ തന്നെ ആവുക. അതേപോലെ തന്നെ നഖം മുറിക്കാറുണ്ട്, ഇനി മുറിച്ചെടുക്കേണ്ടതില്ല, ഇനി അങ്ങനെ തന്നെ ആവുക. മീശൊക്കെ അങ്ങനെ തന്നെ.
ചെറുതായിട്ടൊന്ന്
ഇല്ല, പിന്നെ ഒരു വികൃതത്തിന്റെ പ്രശ്നം പിന്നെ ഞാനില്ല. ഇല്ല, നേരെ അത് വെച്ചാല് വളരെ റയറായിട്ട് സംഭവിക്കുള്ളൂ.
മീശയിലാണ്.
എന്നാൽ രോഗിയായി കിടക്കുന്ന ആളാണുണ്ടെങ്കിൽ നമുക്കപ്പൊ ചെയ്തു കൊടുക്കാം. രോഗിയായി കിടക്കുന്ന ആൾക്ക് നമുക്ക് ചെയ്യാം. നമ്മളെ വാപ്പാന്റെ ശരീരത്തില് മക്കൾ മനസ്സിലാക്കണം, വാപ്പാന്റെ പിന്നെ ഗുഹ്യരോമം അത് നീണ്ടതായിട്ട് നമ്മൾ കണ്ടുകൂട്ടിക്കോളി. നമ്മളാ വൃത്തിയാക്കേണ്ടത്. എത്ര കാലം എന്നെ നോക്കിയതാണ് എന്റെ വാപ്പ. നമ്മൾ വൃത്തിക്ക് നമുക്ക് യാതൊന്നും വരാനില്ല. അതൊക്കെയാണ് മക്കൾ മാതാപിതാക്കളുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ ബാപ്പ രോഗിയായി കിടക്കുമ്പോൾ നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കണം. ബാപ്പക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ബാപ്പ രോഗിയായി കിടക്കുന്നതിന് മുമ്പ് ബാപ്പന്റെ ഔറത്ത് മറ്റുള്ളവർ കാണുന്നു, ബാപ്പക്ക് ഭയങ്കര മോശമായിരുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെയാ. ഇനിയിപ്പോ ബാപ്പക്ക് നോക്കാൻ കഴിയുന്നില്ല, അപ്പൊ നമ്മൾ നോക്കി കൊടുക്കണം. ഒരു പ്രശ്നമില്ല.
നഖമൊക്കെ മുറിച്ച് കൊടുക്കുക, നഖമൊക്കെ മുറിച്ച് കൊടുക്കുക.
ഒക്കെ മുറിച്ചു കൊടുക്കും, നഖം മുറിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് അയാൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ, ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. സ്ത്രീകൾക്കാണെങ്കിൽ സ്ത്രീകൾക്ക് പെൺമക്കൾക്ക് മരുന്ന് ചെയ്ത് കൊടുക്കാം.
വുളു എടുക്കുമ്പോഴേ ആ കുളിപ്പിക്കുന്ന ആള് ബിസ്മി അല്ലേ?
അത് ചൊല്ലി കൊടുക്കണം. സാധാരണ കൊടുക്കുക അതേപോലെ തന്നെ.
വുളുവിന്റെ ശേഷം പ്രാർത്ഥന.
അത് വേണമെന്നില്ല, ഹദീസിൽ വന്നിട്ടില്ല.
ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കാര്യം തുടങ്ങുമ്പോൾ അത് ചെയ്യാൻ അള്ളാഹിന്റെ നാമത്തിനുള്ളവർക്ക് മാത്രം. ഇനി ഒരു സംശയം ഉണ്ടാകുക, കുളിപ്പിക്കുന്ന ആള് കുളിക്കണം എന്നുള്ളതാണ്. മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് കുളിക്കേണ്ടതുണ്ടോ എന്നതാണ്. അതെന്താ വെച്ചാല് ഒരാൾ മരണപ്പെട്ടാൽ മയ്യത്ത് നജസാകും എന്നൊരു വിശ്വാസം സാധാരണഗതിയിലുണ്ട്. അപ്പൊ നജസിനെയാണ് കുളിപ്പിച്ചത്, അതുകൊണ്ട് വൃത്തികേടാകുന്നുള്ള വിശ്വാസത്തിലാണ്. മനുഷ്യൻ മരിച്ചാലും മരിച്ചില്ലെങ്കിലും നജസല്ല, നജസാവുകയില്ല. അതിനാൽ അത് ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് ചിലപ്പോ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുളിപ്പിക്കുന്ന സമയത്ത് മേലൊക്കെ വൃത്തികേടായിക്കോട്ടിക്കോളി, അത്ര സന്ദർഭങ്ങളിൽ പോയി കുളിക്കുക. അതല്ലാണ്ടെങ്കിൽ കുളിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് തോന്നിയത്.
നമുക്ക് തോന്നിക്കണം, അതായത് വൃത്തികേടുകൾ ഉണ്ടാവും, ചിലപ്പോ നമ്മളെ വസ്ത്രത്തിലാകാം, ഒക്കെ ഉണ്ടാവും. നമ്മൾ ചിലത് ചെയ്തു നോക്കുമ്പോൾ നമുക്കത് അറിയാം. കാരണം എന്താ വെച്ചാല് ഒരുപാട് കാലം കടന്നു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൃത്തികേട് നമ്മൾ ഈ പറയുന്ന എളുപ്പത്തിലൊന്നും പോവില്ല, കുറേ ഉണ്ടാവും. അപ്പൊ എവിടെയെങ്കിലൊക്കെ ഒന്ന് തട്ടാനും എവിടെയെങ്കിലൊക്കെ നമ്മുടെ ശരീരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളും പറയാനും പാടില്ല.
ആ ന്യൂനതകളൊന്നും ഞങ്ങൾ പറയാനും
അതാണ് ഇതിന്റെ പ്രത്യേകത, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതേപോലെ ഈ നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്ന ഈ പിന്നെ ഇതുണ്ടല്ലോ, ഈ പിന്നെ എന്താ പറയാ മേശ, അത് ടേബിള്, അത് താഴ്ന്നു നിൽക്കുകയാണെങ്കിൽ പിന്നെ വേണ്ടാത്തരങ്ങൾ ഒന്നുകൂടി നമ്മുടെ മേലാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഒന്നുകൂടി കുറച്ച് ഉയരമുള്ള സാധനമാണ് ആകേണ്ടത്. എന്നാ തന്നെ ചിലപ്പോൾ എന്താവും ആവും. ഇനി അങ്ങനെ അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പോയി കുളിക്കുക. അല്ലാന്നുണ്ടെങ്കിലോ വേറെ നമ്മൾ കുളിക്കേണ്ട ആവശ്യമില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിന്നെ അൽ മുസ്ലിമു ലാ യൻജസു ഹയ്യൻ വ മയ്യിത്തൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെടുമ്പോഴും അയാൾ എന്താവില്ല, നജസാവുകയില്ല എന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നാൽ നിങ്ങൾ ഹദീസ് കേൾക്കും, അതായത് ആരെങ്കിലും ഒരാൾ ഒരു മയ്യത്തിനെ കുളിപ്പിച്ചാൽ അയാൾ കുളിക്കട്ടെ, ആ മയ്യത്തിനെ വഹിക്കുകയാണെങ്കിൽ അയാൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അയാൾ ഇത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ ഹദീസ് ചിലപ്പോൾ നിങ്ങൾ കാണും. ആ ഹദീസ് ലൈഫാണ്, ആ ഹദീസ് സ്വഹീഹല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് നിർബന്ധമില്ല. നേരെ മറിച്ച് ചിലപ്പോ ശരീരത്തിൽ നമ്മളെ ശരീരത്തിൽ നൈസായിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമസ്കരിക്കാൻ പോണല്ലോ, അപ്പൊ നമുക്ക് നൈസ് ഉണ്ടാകാൻ പാടില്ല, ആ നിലക്ക് മാത്രം.
മയ്യത്ത് ആക്സിഡന്റ് ആയതോ അല്ലെങ്കിൽ പൊള്ളലേറ്റതോ അതുപോലെ കുളിപ്പിക്കുമ്പോ പ്രയാസമാണ്.
ഇത് അതിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യം ഞാൻ ഇനി കഫൻ ചെയ്യുമ്പോൾ നമ്മൾ പറയും, ചിലപ്പോ ഇതിൽ ഇപ്പോ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മയ്യത്തൊക്കെ ചിലപ്പോ നമ്മൾ എത്ര കുളിപ്പിച്ചാലും രക്തം വരും. അപ്പൊ രക്തം വരുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഐസ് കട്ട ഒരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ കവറിലെടുത്തിട്ട് അതിലിട്ട് വെക്കുക. എന്നിട്ട് ആ രക്തം വരുന്ന സ്ഥലത്തോടെ വെച്ചാൽ രക്തം നിൽക്കും. ഇനി നിൽക്കുന്നില്ല നോക്കിക്കോളും, പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. ഇപ്പോ വളരെ ആഴത്തിലുള്ള മുറിവ്, അതിക്ക് എത്ര നമ്മൾ ബാക്കി കാര്യമുണ്ടാവില്ല, രക്തം വന്നുകൊണ്ടിരിക്കും. ആ പഞ്ഞി നടക്കേണ്ടി വരും. എത്ര നേരം പറഞ്ഞു. അള്ളാഹുത്തല നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. കൊറോണ സമയത്ത് നമ്മൾ പഠിച്ചല്ലോ, ഒരു ശ്വാസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് എത്ര പൈസ നമ്മൾ കൊടുത്തിരുന്നത് അല്ലെ, ഓക്സിജൻ. അപ്പൊ നമുക്ക് അപ്പോഴേ എന്തൊക്കെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോ ഇവിടെയൊക്കെ ഒരു ഇത് വന്നിട്ടിക്കോളി, എന്നാൽ എത്ര വലുപ്പമുണ്ടാവും അറിയുള്ളൂ. ഈ കാണുന്ന തരണ്ട മരുന്നല്ല ഉണ്ടാകുക. അപ്പൊ ഇതിൽ കുറെ നടക്കേണ്ടി വരും പഞ്ഞൊക്കെ രക്തം ഇതാക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെത് എപ്പോഴും കഫം പുടവയിൽ കണ്ടുകൊണ്ടേയിരിക്കും. കഫം പുടവയിൽ കണ്ടാൽ ആളുകൾക്ക് വിഷമം തോന്നും. കഫൻ ചെയ്യൽ, മയ്യത്തിനെ കുളിപ്പിച്ചതിന് ശേഷം കഫൻ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞു, ശരീരം മുഴുവനും മറയുന്ന രൂപത്തിൽ ഒരൊറ്റ വസ്ത്രം കൊണ്ട് ചുറ്റിപ്പൊതിയുക, ഇതാണ് കഫൻ ചെയ്യലിന്റെ ഏറ്റവും ചെറിയ രൂപം. ഒരു പ്രയാസമല്ല, ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ എന്ത് ചെയ്തു? ഒറ്റ തുണിങ്ങനെ വെച്ച് അതിൽ ആ മയ്യത്തിനെ കടത്തി അങ്ങോട്ട് മുറിച്ചു, ഈ തുണിന്റെ അറ്റം അങ്ങോട്ട് തിരിച്ചു, മറ്റിന്റെ ഇങ്ങോട്ടും തിരിച്ചു, അവിടെ ഇവിടെ നിന്ന് പിടിച്ച് കെട്ടി ചെയ്തു. ഇതാണ് ഏറ്റവും ചെറിയ രൂപം.
തുണി വിട്ടു,
തുണി കെട്ടി പിടിച്ചു.
അത് ഉള്ളിലെ തുണി വിട്ടു വെക്കണ്ടേ?
ഏന് എനിക്ക് മനസ്സിലായില്ല.
വലിയ തുണി എന്തായാലും ഉള്ളിൽ ഉടുപ്പിക്കണ്ടെന്ന് ചോദിച്ചു.
അല്ലെ, ഞാൻ പറഞ്ഞത് ഒരൊറ്റ ഏറ്റവും ചെറിയ രൂപം, ആകെ ഒരൊറ്റ തുണി മാത്രമേ ഉള്ളൂ. ഏതാ? അപ്പൊ ഒന്നുകൂടി വേണം, അത് ഒഴികെ.
ഇത് ഫസ്റ്റ് തുണിയിലെ ഒന്ന് വെച്ചു.
ആ, ഫസ്റ്റിൽ ഏറ്റവും നീളമുള്ള തുണി ആദ്യം വെച്ചു, ഏറ്റവും നീളമുള്ള തുണി ആദ്യം വെച്ചു. എന്നിട്ട് അത്ര അത്ര നീളമില്ലാത്ത ഒന്ന് ഇതിന്റെ നേരെ മേലെ വെച്ചു. ഇനി ഇതിന്റെ ചെറുപ്പമുള്ളതാണ് നമ്മൾ മേലെ വെക്കുക.
വലിപ്പം ഉണ്ടായി കഴിഞ്ഞാൽ പോരെന്നുള്ളതിൽ കുഴപ്പമൊന്നും.
ഒരു കുഴപ്പമില്ല, അത് നമ്മൾ പിടിക്കാനുള്ള സുഖം കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയുള്ള പണിയാണ്. ആ, സാരല്ല, അത് അങ്ങനെയാണ് അല്ലേ, എന്തൊക്കെ പണിയുണ്ടോ. അതായത് ഇങ്ങനെ ആക്കിയാൽ ഒരു ഗുണം കിട്ടുന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇതിന്റെ മുമ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പിന്നെ വേറെ പോയില്ലേ, ഇങ്ങനെ അടിക്കാം.
ഇത് താഴത്തിന്റെ പുറത്ത് കൂടി.
ഏറ്റവും അടിയത്തിന്റെ മറ്റേ കെട്ടിയാ കിട്ടുമോ? ആദ്യം ഇടണം. ഒന്ന് ഇങ്ങനെ കാട്ടിക്കാം, നടുവ് കാട്ടിക്കാം. ഇതേ നമ്മൾ ഈ കയറ് ആദ്യം വെച്ചാൽ മതി. ആദ്യം കയറ് വെച്ചത് കഴിയുമ്പോൾ തുണി വെച്ചാൽ പ്രശ്നമില്ല, നമ്മളത് വിട്ടുപോയതാണ്. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഇപ്പൊ നമ്മള് 3 തുണിയാണ് കഫൻ ചെയ്യാൻ ഏറ്റവും പിന്നെ മൂന്നെണ്ണത്തിലാണ് സാധാരണ ഗതി ചെയ്യുക. മൂന്നിലേറെ ഉണ്ടാകാൻ പാടില്ല, ഹദീസിൽ വന്നിട്ടില്ല. മൂന്നെണ്ണം വരെയാകാം. ഒറ്റ തുണിയിൽ മറവ് ചെയ്യേണ്ടി വന്ന ഒരുപാട് സംഭവങ്ങളുണ്ട് ഹദീസിൽ. ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത ആളുകൾ. മുസ്അബ് റളിയല്ലാഹു തആല അൻഹു തല മറച്ചാല് കാല് പുറത്ത്, കാല് മറച്ചാൽ തല പുറത്ത്. അത് പഠിക്കണം നമ്മള്. നമ്മളെ മക്കൾ നമ്മൾ കേൾക്കണം. എത്ര ഷർട്ടും തുണി നമുക്കുള്ളത്, എത്ര കൂട്ടം വസ്ത്രങ്ങൾ നമുക്കുള്ളത്. അവിടെയാണ് സഹാബത്തിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒറ്റൊരു തുണി മാത്രം, വേറൊന്നുമില്ല, അതന്നെ പുറപ്പ്. അതൊക്കെ യുദ്ധത്തിന് വയ്ക്കുന്നത്, വേറൊന്നുമില്ല. പിന്നെ അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ വസ്ത്രം, വെറും മുസ്അബ് ചരിത്രം മാത്രമല്ല അത്. ഹംസ റളിയല്ലാഹു തആല അൻഹു ഒറ്റ വസ്ത്രത്തിലാണ് പോയത്. ഹംസ റളിയല്ലാഹു തആല രക്തസാക്ഷിയായി കിടന്ന് അവയവങ്ങളൊന്നുമില്ല ആയപ്പോ അദ്ദേഹത്തിന്റെ പെങ്ങൾ സഫിയ റളിയല്ലാഹു തആല വരുന്നുണ്ട്. അപ്പൊ നിസ്സാസല്ല അവിടെ ദൂരെ എന്ന് പറഞ്ഞു, ഒരു സ്ത്രീ വരുന്നുണ്ട്, അവരെ തടയുന്നതാണ്. അപ്പൊ മകൻ ചെന്ന് തടഞ്ഞു, അള്ളാഹു സുബൈർ ഒറ്റ തട്ട അവിടെ നേരെ കയറി വന്നു. അപ്പൊ പറഞ്ഞു, ഉമ്മ അങ്ങോട്ടൊന്ന് വരണ്ടെന്ന് പറഞ്ഞു. ആ എന്നാ ശരി, എന്നാ ഇത് കൊണ്ടേ കൊടുക്ക്. രണ്ട് തുണി കയ്യിൽ കൊടുത്തു, ഇത് കൊണ്ടേ കൊടുക്ക്, എന്നിട്ട് എന്റെ ആങ്ങളെ അതിൽ കഫൻ ചെയ്യാൻ വേണ്ടി പറയാൻ പറഞ്ഞു. അപ്പോൾ മകൻ പറയാണ്, ഞാൻ അതുമായി കഫൻ ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നു. അപ്പോൾ രണ്ട് തുണിയിൽ കഫൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് തൊട്ടടുത്തതാ ഒരു അൻസാരി ഒരു തുണിയില്ലാതെ കിടക്കണം, ഒരൊറ്റ തുണിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്കൊക്കെ അള്ളാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങൾ എത്രയാന്നുള്ളത്. ഒറ്റ. അപ്പൊ ഞങ്ങൾ ആലോചിച്ചു, ഇയാൾ ഹംസക്ക് രണ്ട് വസ്ത്രത്തിൽ അദ്ദേഹത്തിനെ കഫൻ ചെയ്യുക, തൊട്ടപ്പുറത്ത് ഒരു തുണി പോലും കഫൻ ചെയ്യാനില്ലാതെ മറ്റൊന്ന് കിടക്കുക. അതുകൊണ്ട് ഒന്ന് ഹംസക്കാവട്ടെ, ഒന്ന് അൻസാരിക്കാവട്ടെ. നബിനടുക്കിലേക്ക് ഒരാൾ വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, നബിയെ എനിക്ക് ഇതവിടെ കാണിച്ചു കൊടുക്കണം മൂപ്പര്, എനിക്കതാ ഇവിടെ ഇങ്ങനെ അമ്പ് കൊള്ളണം, എന്നിട്ട് ഞാൻ രക്തസാക്ഷിയാവണം, എനിക്ക് സ്വർഗത്ത് പോകണം. അദ്ദേഹത്തിന്റെ ആഗ്രഹം അതാണ്. ഒരു യുദ്ധത്തിൽ അദ്ദേഹം കാണിച്ചു കൊടുത്ത അതേ സ്ഥലത്ത് തന്നെ അമ്പുള്ളാണ്. അതായത് ഒരു പിന്നെ ഖൈബർ യുദ്ധത്തിൽ കിട്ടിയ യുദ്ധാർജിത മുതല് അത് തുണികളായിരുന്നു. അപ്പൊ ആ തുണിന്റെ കഷ്ണം എല്ലാവർക്കും ഇത് കൊടുത്തയച്ചു, ഇയാൾക്കും കൊടുത്തയച്ചു. ഇവിടെ അമ്പേറ് കൊള്ളണം എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആൾക്കും ഇത് കൊടുത്തയക്കാം. അപ്പൊ ഇയാൾ ചോദിച്ചു കൂട്ടുകാർക്ക്, ഇതെന്താ സംഭവം? ഇത് ഞങ്ങളൊക്കെ ഓരി വെച്ചെടുത്തതാണ്, അനക്കുള്ള നബി തന്നയച്ചാണ്. ഇയാൾ ആ തുണിശീലയുമായിട്ട് നേരെ നബിയുടെ അടുത്തേക്ക് പോവാ. ഇതെന്താ നബിയെ? അപ്പൊ നബി അത് കസ്റ്റമത്തിലൊക്കെ ഞാൻ ചോദിച്ചതാണ്, എല്ലാവർക്കും ഉണ്ട് ഇതേപോലെ. അപ്പൊ നബിനോട് ഇയാൾ പറഞ്ഞു, ഞാനേ പ്രവാചകരെ, ഈ ഒരു തുണിക്കഷ്ണത്തിനല്ല ഞാൻ നിങ്ങളെ പിൻപറ്റിയത്, എനിക്കില്ല ഇവിടെ ഏറുകൊള്ളണം, എന്നിട്ട് ഞാൻ രക്തസാക്ഷിയാവണം.
ഖൈബർ യുദ്ധത്തില്. അതേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പറഞ്ഞ അതേ സ്ഥാനത്ത് നെയ്യത്ത് പറഞ്ഞാൽ എങ്ങനെയാണ് അവിടെ അതേ കൊണ്ടു നബി യുദ്ധക്കളത്തിൽ തെരഞ്ഞുകൊണ്ട് സഹാബ പറഞ്ഞു ഇതാ മറ്റേതാണ്, ആ ഹുവ ഹുവ ആ ആളാണോ ഇത്, അതായത് ഇവിടെ തന്നെ ഓരോ നടന്ന ആളെന്നെയാണോ ഇത് എന്ന് വിശ്വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെയും കഫൻ ചെയ്ത് ഒറ്റ വസ്ത്രത്തിലാണ്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ നടിച്ചോക്കി. നമ്മളൊക്കെ എത്ര ഇല്ലാത്തവരാണെങ്കിലും ഒരു വസ്ത്രത്തിൽ കഫൻ ചെയ്യേണ്ടി വന്നൊരവസ്ഥ നമുക്കൊന്നും ഉണ്ടാവില്ല. കാരണം അത് വാങ്ങാനുള്ള പൈസ നമ്മളടുത്തുണ്ട്, അതാണ്. അപ്പൊ ഇതിലൊക്കെ നമ്മൾ അള്ളാനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അപ്പൊ ഒറ്റ വസ്ത്രത്തിലാണെന്നുണ്ടെങ്കിൽ നോക്കി നിങ്ങൾ ഇതേ ഈ ഒറ്റ വസ്ത്രമുള്ളൂ കഫൻ ചെയ്യാൻ. മയ്യത്തി നമ്മൾ വെച്ചു കിടക്കണ അതായത് ഇത് കൊണ്ടുണ്ടല്ലോ, അതായത് ഈ പറഞ്ഞ കിറ്റിലെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിപ്പോ എന്തിനാ ഒന്നും കാണുന്നില്ല, എന്നാ കിടക്കട്ടെ എന്നിട്ട് തിരികേണ്ട ആവശ്യമില്ല. പക്ഷെ ചിലത് വെക്കേണ്ടി വരും. നമ്മൾ എത്രയും കുളിപ്പിച്ചു ഇല്ല, അതെ 7 വട്ടം കുളിപ്പിച്ചു, എന്നിട്ടും വയറ്റ് പോകണ്ടിക്കോളി, ഇനി അവിടെ ഇത് വെച്ചാൽ മതി. ഇനി പിന്നെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് എന്ത് ചെയ്യില്ല, രണ്ടാമത് കൊണ്ടുപോയിക്കാണ്ട് കുളിപ്പിക്കലില്ല. അതേപോലെ ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്താണ്. പോസ്റ്റ്മോർട്ടം അറിയില്ലേ, ഇവിടെ വെട്ടിയിട്ട് പൊളിച്ചു വെക്കുകയാണ് സാധനം, എന്നിട്ട് പിന്നെ തുന്നുകയാണ്. അപ്പൊ അങ്ങനെ തുന്നുമ്പോൾ പിന്നെ ഈ രക്തങ്ങൾ വരും. പോസ്റ്റ്മോർട്ടം വല്ലാത്തൊരു അപകടം. നമ്മൾ പ്രാർത്ഥിക്കണം അപകടത്തിൽ നിന്നും അപകട മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതേപോലെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾക്ക് പടച്ചോൻ വഷളാക്കാൻ വേണ്ടി ചെയ്യുന്നത് എങ്ങനെയാ അറിയുന്നത്? മയ്യത്ത് കടത്ത പോലീസുകാർ ഒന്നുമില്ലാതെയാണ് ആൾക്കാരെ മുമ്പിൽ. എന്നിട്ടാണ് ഇൻക്വസ്റ്റ് എടുത്തത്. അതിന്റെ ഇത് അളക്കലും പിടിക്കലും പെട്ടെന്ന സ്ഥലവും മറ്റു അത് അവർക്ക് കൊടുക്കുന്ന ഒരു വഷളത്തരാണ്. ഏത് അവനാണെങ്കിലും അങ്ങനെ ചെയ്യാം. ശരി, ഇതുണ്ടാവുള്ളൂ. ഇനി മേലില് പുരട്ടാം. അത് ഇങ്ങനെ വേണം, അങ്ങനെ തന്നെ ഞാൻ നിർബന്ധം ഒന്നും ഹദീസിൽ വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇതാണ്. നമ്മൾ പൊഴിഞ്ഞു കേട്ടോ. ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്, ഇവിടെയും കുറച്ച് ബാക്കി. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ നേരത്തെ ആദ്യത്തെ എന്താ ചെയ്തത്? വലതുഭാഗമല്ലേ മറിച്ച് നമ്മള് അല്ലേ? രണ്ടാമത്തെ വലതുഭാഗം തുടങ്ങാം, അല്ലെങ്കിൽ ഇടതുഭാഗം ആകാം. ഇടതുഭാഗം കൊണ്ട് തുടങ്ങാൻ പറയാനുള്ള കാരണം എന്താ പറയുന്നത്? എന്നത് ഉറപ്പുണ്ടാവും, പെട്ടെന്ന് അജൂല. അപ്പൊ ഇത് ഇങ്ങോട്ടുമാക്കാം. പൊയിഞ്ഞ് എന്റെ ബാഗ് മറക്കരുത്.
രണ്ടാമത്തെ വഴി.
രണ്ടാമത്തുമായി ബാഗ് മറയതല്ലേ, വരുന്ന ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവില്ല.
അല്ല, അങ്ങനെയല്ല, ആദ്യത്തെ
അപ്പൊ ഇവിടെ കുറച്ച് ബാക്കിയായി.
ആദ്യം വലത് പിന്നെ ഇടത് അല്ലേ?
ഇത് അങ്ങനെ ആക്കാന്ന് മാത്രം, അത് വെച്ചാൽ ഒന്നുകൂടി ഉറപ്പിട്ടാൻ വേണ്ടി കണ്ട. ഈ രണ്ടും മൂന്ന് തുണികളും ആദ്യം വലുതാക്കി പിന്നെ ഇടതാക്കിയാലോ ഒരു കുഴപ്പമില്ല.
കൈ കെട്ടത് അങ്ങനെ നേരെ തന്നെ ഇങ്ങനെ.
കൈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വെക്കുക.
മരവിച്ചു പോയ കൈകളൊക്കെ ഉണ്ടെങ്കിലോ?
മരവിച്ച് പോയതൊക്കെ ശരിയാവും, ഒക്കെ ശരിയാവും.
ആ സമയത്ത് ചൂടുവെള്ളമാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിർത്തും. പിന്നെ ഞാൻ പറഞ്ഞു, ആദ്യ സമയത്ത് നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിർത്തിയേക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അങ്ങനെ തന്നെ കിടക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചെറുത് മയ്യത്ത് കാണാൻ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണത്, ഒരു വിഷമം തോന്നണം. കണ്ണിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാം പിന്നെ പറഞ്ഞല്ലോ, പിന്നെ അബൂസൽമാൻ മരണാസന്നെ കിടക്കുക. അപ്പൊ ഇസ്ലാം വരുന്നുണ്ട്. അവിടെ എന്ത് പറഞ്ഞു, നിങ്ങൾ മരണാസനം എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ണ് നിങ്ങൾ ചിമ്മിക്കൊടുക്കുക. കാരണം അദ്ദേഹത്തിന്റെ കണ്ണ് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വേർപിരിഞ്ഞു പോകുന്ന ആത്മാവിനെ പിന്തുടരുന്നു. അപ്പൊ ഈ നോട്ടം നോക്കി നിൽക്കും. അപ്പൊ പിന്നെ നമ്മൾ കണ്ടാൽ ഭീകരമായ രൂപമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അത് ചെയ്യും ചെയ്തു. ഇത് അങ്ങോട്ടും ആക്കാം അങ്ങോട്ടും ആക്കട്ടെ, വലുത് വാങ്ങും കൊണ്ട് തന്നെ തുടങ്ങിക്കാണ്ട് അങ്ങോട്ടും ആക്കാം.
ഈ കണ്ണ് അടയാത്ത മയ്യത്ത് പിന്നെ കണ്ണെടുക്കാൻ കഴിയൂല അല്ലെ?
ആ ഇല്ല, പിന്നെ കഴിയില്ല. ചൂടാറിയിട്ടുണ്ടെങ്കിലും കഴിയില്ല. ഇല്ല, ആ ഇല്ല, അവയവങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ അവയവം അതെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നീർന്നില്ലാട്ടിക്കളി. അത് ചൂടുവെള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുവെള്ളം കേട്ടോ, പേരും ചൂടില്ലാണ്ട്. ഇത് പണ്ട് നമ്മൾ കോഴിനെ തൊഴിച്ചാൻ വേണ്ടിക്കാണ്ട് തൂങ്ങലടിച്ചാൻ വേണ്ടിക്കാണ്ട് പറ്റിയില്ലേനോ, ആചാര്യം ഇട്ടിക്കാണ്ട് പരരുത്. ഇത് പറയാനും വയ്ക്കൂല. നേരത്തെ വേറെ ഒക്കെ അങ്ങനത്തെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം പറഞ്ഞാണ്ട് നിങ്ങളോട് തടയുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതാണൊക്കെ.
കഴിയണം മരിച്ചോണ്ട് ചെയ്യേണ്ടതാണ്.
എന്റെ വാപ്പ അങ്ങനെയായിരുന്നു.
കാരണം ചിലത് വെള്ളം ചുടുവെള്ളം പറഞ്ഞാൽ തട്ടി.
എന്റെ വാപ്പാക്ക് ഒരു ഇതുണ്ടായിരുന്നു, അതായത് ഒരു മുകൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ തല കറങ്ങും. അപ്പൊ പിന്നെ മൂപ്പര് ഇങ്ങനെ ഇരുന്നു, പിന്നെ അങ്ങനെ തന്നെയായി, പിന്നെ ഇങ്ങനെ ആണ്. പക്ഷേ മരിച്ചപ്പോൾ അൽഹംദുലില്ലാ ഒരു മാസം പാപ്പ പിന്നെ കിടക്കി കിടന്നു, എല്ലാം നിവർന്നു, എല്ലാം ഒരു കുഴപ്പമുണ്ടായില്ല പിന്നെ. അപ്പൊ അങ്ങനെ എത്ര ചുരുങ്ങിയ ആൾക്കാരാണെങ്കിലും ഏതാണെങ്കിലും മരണപ്പെട്ട ഒന്ന് നിങ്ങൾ വെറുന്നിരിക്കും, ഒന്നിങ്ങനോട് ഇതാവും. അപ്പൊ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലൊക്കെയാണ് സാധാരണഗതിയിൽ വരിക. ഒന്നിങ്ങനെ പിടിച്ചു വേണ്ട, നമ്മൾ ഈ എക്സസൈസ് കൊടുക്കലില്ലേ, അതേപോലെ തന്നെ നിങ്ങൾ കട്ടിക്കാണ്ട് നിങ്ങൾ ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് വരും. പിന്നെ ആ ചൂടാകുമ്പോ ഏതാണെങ്കിലും നീരും. ശരി,
തീരാറാവുന്ന സമയമുണ്ടോ?
ഒരു പിന്നെ മരിച്ച് ഒരു മണിക്കൂർ ഒക്കെ ഏകദേശം നിൽക്കും. അത്രയും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആരോഗ്യമനുസരിച്ചൊക്കെ അങ്ങോട്ടും മാറ്റങ്ങൾ വരാം, അതൊക്കെ വരും. അത് ആരോഗ്യത്തിനനുസരിച്ചും മറ്റൊക്കെ വരും.
അങ്ങനെ ഇതുണ്ട് അല്ലേ?
ആ അത് പിന്നെ ഇത് വരാം. ചിലപ്പോ ഈ ഇപ്പൊ മരിച്ച കണ്ടില്ല വിചാരിച്ചോളൂ, ഇപ്പൊ രാത്രിക്ക് മരിച്ചു, ആരും അറിഞ്ഞില്ല, അങ്ങനത്തെ ഒക്കെ പിന്നെ എന്താ വെച്ചാല് ഈ കടത്ത് തന്നെ കിടക്കും,
ഈ കറണ്ട് ഒടിച്ച് ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കയ്യും കാലൊക്കെ ഇങ്ങനെ.
എന്താവും അവർക്ക് അത് നീട്ടി വെച്ചാൽ കിട്ടും. അതായത് നമ്മൾ ഒരു എനിക്ക് നമ്മൾ നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ വന്നാൽ പിന്നെ നൂറും, പിന്നെ ഒരു പ്രശ്നം വരില്ല. അങ്ങനെ വന്നാലാണ് നമ്മൾ എന്താ പറയുക, ചുഴലും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതാക്കിയാൽ പോരും. ചള്ള വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടൊരു ഇതിന്റെ കൂട്ടത്തിൽ പറയാൻ പറ്റുമോ എനിക്കറിയില്ല, ഒരു മടിയന്മാരെ കഥ പറയലുണ്ടേ.
പിന്നെ മടിയന്മാര് പറയാൻ പറ്റുമോ? പറയാല്ലേ? ഇപ്പൊ നിങ്ങൾക്കൊരു ഇതായി. ആ മൂന്നാൾക്കാരെ, മൂന്ന് മടിയന്മാരുണ്ടായി. അപ്പോ മൂന്നാൾക്കാർ കഞ്ഞി വെച്ച് കയ്യിലുണ്ടായിരുന്നു, ആരും തയ്യാറല്ല. അവസാനം തീരുമാനിച്ചു ഇനി ആദ്യം മുണ്ടണോന്ന് എന്ത് ചെയ്യുക, കയ്യിലുകൊണ്ടുവരിക. എല്ലാവരും മുണ്ടാതെ കടന്നു. കാരണം മുണ്ടിയാ കൊണ്ടുവരണം, കയ്യിലുകൊണ്ടുവരണം. മക്ക മടിയന്മാരാണ്, നമ്മളെ മാതിരിയല്ല. അപ്പൊ അവസാനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഇങ്ങനെ ആകെ പറ്റ കിടക്കുകയാണ്, കയ്യിലുണ്ടാനുള്ള മടിയുണ്ടാ. ആ നാട്ടുകാർ വിചാരിച്ചത് ജീവൻ പോയിക്കളി വിചാരിച്ചു കണ്ട് ഒരു കബറിൽ തന്നെ കൊണ്ടേക്കാണ്ട് കുഴിച്ചിട വിചാരിച്ചു കണ്ട് കബറിൽ കുത്തി. അപ്പോ ആ അവസാനത്തെ ആളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആദ്യം കബർ കിട്ട ആളെ കാലൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് പിന്നെ ഒന്ന് നേർന്ന് നിൽക്കാൻ വേണ്ടിക്കാണ്ട് മറ്റേ ഉജ്ജ്വല ആൾ കൊടുത്തു കളഞ്ഞു. ആ അത് ജമ്മയാ. അപ്പൊ ഏറ്റവും മേലത്തെ ആള്. അപ്പൊ അടിയത്തെ പറയാ കയ്യിൽ പോയി കൊണ്ടുവരുന്നു. അപ്പൊ അങ്ങനത്തെ ചില മടിയന്മാരുണ്ടാവും, അതുവരെ ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനത്തെ ചില മടിയന്മാരുണ്ട്. ഏതായാലും നീളും. അപ്പൊ നീളാത്ത പ്രശ്നം ചിലപ്പോ ഉണ്ടാവില്ല, കയ്യിലുണ്ടല്ലോ പ്രശ്നം ഉണ്ടാവില്ല അർത്ഥം. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് നോക്കി കേട്ടോ, ഇത് മൂന്നാമത്താണ്, അവസാനത്താണ്, ഇല്ല.
ഇത് മൂന്നാമത്തല്ലേ?
ഇതാ വലിച്ച് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ഇതാക്കണം. ഇത് ഇങ്ങോട്ടും ഇങ്ങനെയാക്കി. സഹായത്തിനാളുണ്ടാവും, രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടാവും. അതെ, ഒരാൾക്ക് മാത്രം കഴിയില്ല. ചിലപ്പോ ഒരാൾ ചെയ്യേണ്ടി വരും, ചിലപ്പോ അങ്ങനെ അവസ്ഥ ഉണ്ടെങ്കിൽ പോലും നമ്മൾ രണ്ടാൾക്കാർ മാത്രം യാത്ര പോവുക, ഒരു അമുസ്ലിം രാഷ്ട്രത്തിലാണ്, അല്ലെ അങ്ങനത്തെ സന്ദർഭം വന്നു വന്നാൽ എന്താ ചെയ്യുക? അപ്പൊ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി എന്ത് ചെയ്യാം. അപ്പൊ ഇത് നമ്മുടെ തുണി ഒരേ രൂപത്തിലാകാത്തതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇതാ ഇവിടെ ഇത്രയും വന്നു, ഇവിടെ ഇത്രയും വന്നു, ബസ്. ഇതാണ് നമ്മളെ അങ്ങനെ മൂന്ന് കെട്ടിട്ടിട്ട് വിടുള്ള പറഞ്ഞ ആ കെട്ടുതാണ്.
ഇപ്പൊ സ്ത്രീകളോ പുരുഷന്മാര് കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതേമാതിരി തന്നെ.
എല്ലാം അങ്ങനെ തന്നെ. സ്ത്രീകൾക്ക് കഫൻ ചെയ്യാൻ എത്ര വസ്ത്രമാണെന്നതിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞത് പുരുഷന്മാരെ പോലെ തന്നെ മതി എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഇനി അതല്ല, സ്ത്രീകൾക്ക് അഞ്ചെണ്ണം വേണം പറഞ്ഞ ആൾക്കാരുണ്ട്. ആ അഞ്ചെണ്ണാണെങ്കിൽ വേണ്ടത് ഒന്ന് എന്ത് ചെയ്യുക, മുഖമക്കന, രണ്ടാമത്തത് അരയുടുപ്പും, മൂന്നാമത്തും നാലാമത്തും. നിസ്കാരമൊക്കെ എല്ലാം കൂടി ഒന്നിച്ചു വരും, മുഖമക്കനും വരും, ഇതും വരും. ആ നിസ്കാര കുപ്പായമാണ് ഉദ്ദേശിക്കുന്നത് ഇത് മാത്രമാണ്. മുഖമക്കനും ഇതും കൂടി വരിക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറഞ്ഞത്. നിസ്കാര കുപ്പായം തന്നെ വേണം പറയണല്ലോ. ആ നിസ്കാര കുപ്പായത്തിന് വേണ്ട, നിസ്കാര കുപ്പായത്തിന് നിസ്കരിക്കാൻ വേണമെന്നില്ലല്ലോ, അതുകൊണ്ട് അത് നിർബന്ധമൊന്നും.
അല്ല, നിസ്കാരക്കുപ്പായ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ മൂന്ന് തുണി അങ്ങനെയാണോ?
എങ്ങനെ ആ മൂടി? അതെ. ആ ഈ കെട്ട് ഇതാ ഇവിടെയും കെട്ടി, ആ അടിയത്തെ കെട്ട് അവിടെയാണ്,
നടുവിലെ കയറ് വലുതുവാണല്ലേ?
അടുത്ത കയറ് ഒക്കെ ആ അതിനനുസരിച്ച് ഇതാ. ഇപ്പോ മയ്യത്ത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്ര വലുപ്പമുള്ളൂ. ഇത് ഇവിടെയാണ് നമ്മൾ ഈ കെട്ടിട്ട്. ഇനി ഇപ്പൊ എന്തായി ഭാഗം ഈ മയ്യത്ത് നിസ്കാരമാണ്.